ഒരു പ്രമുഖ യുവജന രാഷ്ട്രീയ നേതാവിനെതിരെ ഉയർന്നു വന്ന ഗുരുതര ലൈംഗിക ആരോപണങ്ങളും വ്യാജ തിരിച്ചറിയൽ കാർഡ് കേസും Kerala രാഷ്ട്രീയത്തിൽ വലിയ കോളിളക്കമുണ്ടാക്കുകയാണ്. യൂത്ത് Congress മുൻ സംസ്ഥാന പ്രസിഡന്റായിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ ലൈംഗിക അതിക്രമം, സ്ത്രീവിരുദ്ധ പരാമർശങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ നേരിട്ടതിന് പിന്നാലെയാണ് വ്യാജ തിരിച്ചറിയൽ കാർഡ് നിർമ്മിച്ച കേസിൽ ക്രൈംബ്രാഞ്ച് ചോദ്യം ചെയ്യാനായി വീണ്ടും വിളിപ്പിക്കുന്നത്. ഈ രണ്ട് വിഷയങ്ങളും രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ രാഷ്ട്രീയ ഭാവിക്കും യുവജന സംഘടനകളുടെ പ്രതിച്ഛായയ്ക്കും കടുത്ത വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. സെപ്റ്റംബർ മാസം യൂത്ത് Congress സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നടന്ന തിരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിലും സംഘവും വ്യാജ തിരിച്ചറിയൽ കാർഡുകൾ ഉണ്ടാക്കി വിജയം അട്ടിമറിക്കാൻ ശ്രമിച്ചു എന്ന ഗുരുതര ആരോപണമാണ് കേസിന്റെ അടിസ്ഥാനം. CR card app ഉപയോഗിച്ചാണ് വ്യാജ ID കാർഡുകൾ നിർമ്മിച്ചത്. ഈ വിഷയത്തിൽ നേരത്തെ മ്യൂസിയം പോലീസ് രാഹുലിനെ ചോദ്യം ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ ക്രൈംബ്രാഞ്ച് കേസ് ഏറ്റെടുത്തതോടെ അന്വേഷണം പുതിയ വഴിത്തിരിവിലേക്ക് എത്തിയിരിക്കുകയാണ്. പ്രതികളുടെ ശബ്ദരേഖയിൽ രാഹുലിന്റെ പേര് പരാമർശിച്ചിട്ടുണ്ടെന്നാണ് ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥർ പറയുന്നത്. ഇത് കേസിൽ രാഹുലിന്റെ പങ്ക് കൂടുതൽ വ്യക്തമാക്കാൻ സഹായിച്ചേക്കാം. ചോദ്യം ചെയ്യലിനായി ശനിയാഴ്ച ഹാജരാകാൻ ക്രൈംബ്രാഞ്ച് രാഹുലിന് നോട്ടീസ് നൽകി. വ്യാജ തിരിച്ചറിയൽ കാർഡ് കേസിൽ അന്വേഷണം അവസാന ഘട്ടത്തിലാണെന്ന് ക്രൈംബ്രാഞ്ച് അറിയിച്ചു. കേസിൽ നേരത്തെ അറസ്റ്റ് ചെയ്യപ്പെട്ട രാഹുലിന്റെ സുഹൃത്തും യൂത്ത് Congress പ്രവർത്തകനുമായ ഫെനി നൈനാൻ ഉൾപ്പെടെ 4 പേർക്ക് ജാമ്യം ലഭിച്ചിരുന്നു. വ്യാജരേഖകൾ നിർമ്മിച്ചതിനും സംഘാടന തിരഞ്ഞെടുപ്പിൽ കൃത്രിമം കാണിച്ചതിനും പുറമെ രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് കേസ് അട്ടിമറിക്കാൻ ശ്രമിച്ചു എന്നും ആരോപണങ്ങൾ ഉയർന്നിട്ടുണ്ട്. ഈ കേസിൽ രാഹുലിന്റെ പങ്ക് തെളിയിക്കപ്പെട്ടാൽ അത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തിന് കനത്ത തിരിച്ചടിയാകും. വ്യാജ തിരിച്ചറിയൽ കാർഡ് കേസുമായി ബന്ധപ്പെട്ട ചോദ്യം ചെയ്യലിന് തൊട്ടു മുമ്പ് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ മറ്റൊരു വിവാദത്തിലും ഉൾപ്പെട്ടിരുന്നു. ഒരു സ്ത്രീയെ ഗർഭഛിദ്രം ചെയ്യാൻ ഭീഷണിപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ട ഫോൺ സംഭാഷണങ്ങളും സ്ത്രീവിരുദ്ധമായ വാട്സ്ആപ്പ് ചാറ്റുകളും പുറത്തു വന്നത് Kerala രാഷ്ട്രീയത്തിൽ വലിയ കോളിളക്കമുണ്ടാക്കി. ഒരു യുവജന നേതാവിൽ നിന്നും ഒരിക്കലും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള സംഭാഷണങ്ങളാണ് പുറത്തു വന്നത്. ഈ സംഭവങ്ങൾ യുവജന സംഘടനകൾ പാലിക്കേണ്ട ധാർമ്മിക മൂല്യങ്ങളെയും സാമൂഹിക ഉത്തരവാദിത്തത്തെയും ചോദ്യം ചെയ്യുന്നതാണ്. സമൂഹത്തിന്റെ നന്മയ്ക്കായി പ്രവർത്തിക്കേണ്ട യുവജന സംഘടനകളുടെ നേതാക്കന്മാർ ഇത്തരം അനൈതിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത് വലിയൊരു പ്രതിസന്ധിയാണ്. ഈ വിഷയത്തിൽ Congress നേതൃത്വം ശക്തമായ നിലപാടെടുക്കണമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ആവശ്യപ്പെടുന്നത്. യുവജന സംഘടനകളുടെ ധാർമ്മിക അടിത്തറയെ തന്നെ ചോദ്യം ചെയ്യുന്ന ഇത്തരം സംഭവങ്ങൾ രാഷ്ട്രീയത്തിൽ ശുദ്ധീകരണം ആവശ്യമാണെന്ന പൊതുബോധം ശക്തമാക്കുന്നു. ഈ രണ്ട് സംഭവങ്ങളും പുറത്തു വന്നപ്പോൾ Kerala ത്തിലെ രണ്ട് പ്രധാന യുവജന സംഘടനകളായ യൂത്ത് Congress ഉം ഡിവൈഎഫ്ഐയും തമ്മിലുള്ള പ്രവർത്തന രീതികളിലെ വ്യത്യാസങ്ങളും ചർച്ചയായി. ഒരു വശത്ത് രാഷ്ട്രീയ അധികാരം നേടാനും സ്വാർത്ഥ താൽപര്യങ്ങൾ സംരക്ഷിക്കാനും വേണ്ടി വ്യാജരേഖകൾ നിർമ്മിക്കുകയും വ്യക്തിബന്ധങ്ങൾ ചൂഷണം ചെയ്യുകയും ചെയ്യുന്ന യൂത്ത് Congress നേതാവിന്റെ പേര് ഉയർന്നു വരുമ്പോൾ, മറുവശത്ത് രക്തദാനം പോലുള്ള സാമൂഹിക പ്രവർത്തനങ്ങൾ സജീവമായി ഇടപെടുന്ന ഡിവൈഎഫ്ഐയുടെ പ്രവർത്തനങ്ങൾ പൊതുസമൂഹം അംഗീകരിക്കുന്നു. ഈ വിഷയത്തിൽ Congress നേതൃത്വത്തിന്റെ നിലപാട് നിർണായകമാണ്. പാർട്ടിയുടെ യുവജന വിഭാഗം നേതാവിന്റെ ഇത്തരം പ്രവർത്തനങ്ങൾ പാർട്ടിയുടെ പ്രതിച്ഛായയെ തന്നെ ബാധിച്ചേക്കാം. ആരോപണങ്ങൾ തെളിയിക്കപ്പെട്ടാൽ അത് രാഹുലിന്റെ രാഷ്ട്രീയ ഭാവിയെ മാത്രമല്ല, Kerala ത്തിലെ യുവജന രാഷ്ട്രീയത്തിന്റെ ദിശയെ തന്നെയാണ് ബാധിക്കുന്നതും.